പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ നിലപാടിനെ ഹൈക്കോടതി വിമർശിച്ചു. ഹർജിക്കാരിയെ ഇകഴ്ത്തിക്കാട്ടുന്നതാണ് സർക്കാർ നിലപാടെന്നും ഇത് ഞെട്ടിക്കുന്നതാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കേന്ദ്രത്തിൽ നിന്ന് വിഹിതം ലഭിക്കുന്നതിനനുസരിച്ചാണ് നൽകുന്നതെന്ന് സംസ്ഥാനം അറിയിച്ചു. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ടാണ് പെൻഷൻ വൈകുന്നതെന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി വന്നാൽ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാമെന്ന് കോടതി പ്രതികരിച്ചു. എല്ലാ മാസവും കൃത്യസമയത്ത് നൽകണമെന്നാവശ്യപ്പെടാൻ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി അല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. 78 വയസ്സുള്ള ഒരു സ്ത്രീ ജീവിത ചെലവിനുള്ള പണത്തിനായാണ് ആവശ്യം ഉന്നയിക്കുന്നത്. അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണം ഞെട്ടിക്കുന്നതാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രതികരിച്ചു. വസ്തുതകളുടെ പിൻബലമില്ലാതെ കോടതി പരാമർശങ്ങൾ നടത്തുകയാണെന്ന് സർക്കാർ വാദത്തിനിടെ പറഞ്ഞു. ഇതിനോടും കോടതി രൂക്ഷമായി പ്രതികരിച്ചു. എന്തു ധൈര്യത്തിലാണ് ഇത്തരത്തിൽ വാദങ്ങൾ ഉന്നയിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. സർക്കാരിന്റെ ഉരുക്കുമുഷ്ടിയുടെ ഇരയാണ് മറിയക്കുട്ടിയെ പോലുള്ളവരെന്ന് സിംഗിൾ ബെഞ്ച് വിമർശിച്ചു. ഇവരെ പോലുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കുമെന്നും കോടതി ചോദിച്ചു. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ലെന്നും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. വിധവാ പെൻഷനായി നൽകുന്ന 1600 രൂപയിൽ 300 രൂപ കേന്ദ്രവിഹിതമാണെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. എന്നാൽ പെൻഷൻ ഇല്ലാതെ ഹർജിക്കാരിക്ക് അതിജീവിക്കാനാവുമെന്ന് സർക്കാരിന് ഉറപ്പു നൽകാൻ കഴിയുമോ എന്ന് കോടതി ചോദിച്ചു. മറിയക്കുട്ടിയുടെ പെൻഷൻ വിഷയത്തിൽ ഹൈക്കോടതി ഇന്നലെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.